എന്താ?
കറുത്തിട്ടേ പൊക്കം കുറഞ്ഞൊരു മാക്കാച്ചിനെ തിരക്കല്ലേ നിങ്ങ നടക്കണത്.
അത് തന്നെ കാണാനൊന്നും കൊള്ളുകയല്ല സാറേ.
എനിക്ക് പേടിയാണ് സാറേ. ഇവളുള്ള ധൈര്യത്തിൽ വന്നാണ്. പോലീസുകാരെയും പോലീസ് സ്റ്റേഷനെയും ഒക്കെ പേടിയാണ്. പിന്നെ ഇവളുള്ള ധൈര്യത്തിലാണ് ഈ നടക്കണതൊക്കെ.
ഒരു ചിരി ഉണ്ടായാലോ നിങ്ങളെ?
ഏ ആ ചിരി ഇരിച്ചടി, മറ്റേ ചിരി.
എങ്ങനെയുണ്ട് ഇടിയൻ ചന്തു?
സൂപ്പർ.
പിന്നല്ലേ, സൂപ്പറല്ലേ ഇടിയ ചന്തു, അടിപൊളിയല്ലേ? ആ ചന്തുവിനെ തോപ്പിക്കാൻ ആർക്കും കഴിയല.
അയ്യോ,
ആ ചന്തുവിനെ തോപ്പിക്കാനേ ഒരാൾക്കും കഴിയല. പിന്നെ പ്ലസ് 2 പിള്ളേര്, പ്ലസ് 1 പിള്ളേര് എല്ലാവരും ഇത് നല്ല കയറി കാണേണ്ടതാണ്. ഇത് അവർക്കും കൂടി ഒരു മാതൃകയാണ്. എല്ലാവരും ഇത് കാണേണ്ടതാണ്. ആ പിന്നെ ഞങ്ങളൊരു കുഞ്ഞു സീനിലുണ്ട്.
ഒരാള് പറഞ്ഞു കേട്ടിട്ട്
അത് പ്രേക്ഷകർക്കല്ലേ അറിയാൻ പറ്റും ഞങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ചന്തുവിനെ തോപ്പിക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കേല. എനിക്ക് അതേ പറയാനുള്ളൂ. അത്ര സൂപ്പർ പടമല്ലേ?
എനിക്കും അത് തന്നെ പറയാനുള്ളത്. എനിക്കതാ പറഞ്ഞു പറഞ്ഞു രണ്ടുപേർക്കും കൂടി നിന്റെ കയ്യില് സൂപ്പർ പടം, ഇഷ്ടപ്പെട്ടു എനിക്ക്.
എവിടെയായാലും ഒരു മൈക്കിരിക്കണം. പറഞ്ഞു പറഞ്ഞു ഞാൻ പിടിച്ചോളാം.
നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ Action Hero Biju കഴിഞ്ഞ് എപ്പോ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കാൻ തുടങ്ങും.
ആ അതെ, ചിരിക്കും. ആ ഇതിലും അങ്ങനെ തന്നെ അല്ല ആദ്യമേ.
വർക്കൗട്ട് ആയിട്ടുണ്ടല്ലേ?
ഇത് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല, താമസിച്ചു.
സന്തോഷം.
ഞങ്ങൾ സീനൊന്നും കാണാൻ പറ്റിയില്ല, താമസിച്ച് പോയ കാരണമില്ലേ. ഒന്നുകൂടി കയറി കാണാന്ന് ഓർത്തിരിക്കണേ.
ടിക്കറ്റ് കിട്ടാനില്ല അല്ലേ?
1 മണിക്കല്ലേ, അതുകൂടെ കണ്ടിട്ടേ പോവുള്ളൂ.
ഞങ്ങൾക്ക് കിട്ടണില്ല, പിന്നെ എന്ത് പറയാനാ? ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടണില്ല, ഞങ്ങക്ക് കാണണമെന്നുണ്ട് ഒന്നും കൂടി.
ആയില്ലല്ലോ, സമയമായില്ലല്ലോ, മണിക്കല്ലേ
ഞങ്ങളുടെ സീനൊക്കെ കഴിഞ്ഞു പോയപ്പോഴാണ് ഞങ്ങ വന്ന് കയറിയത്. അത് റോഡ് പണിയായതുകൊണ്ട് വണ്ടി ബ്ലോക്കായി പോയി, അതൊക്കെ കൊണ്ടാണ്.
ബ്ലോക്കാറ്. ഞങ്ങൾ വന്ന 10:20 വന്നപ്പോ
അപ്പൊ ഞങ്ങൾക്ക് ഒന്നും കൂടി കാണാന്നും പറഞ്ഞ് ഞങ്ങ നിക്കണുണ്ട്.
ഞങ്ങൾ ഒന്നുകൂടെ കണ്ടിട്ടേ പോവുള്ളൂ. അപ്പൊ മുതലേ കാണണ്ടേ? കണ്ടവരൊക്കെ അഭിപ്രായം പറഞ്ഞ നല്ല അഭിപ്രായമാണ്. ഞങ്ങളും കൂടെ ഒന്നും കൂടി കാണട്ടെ. രണ്ടു പ്രാവശ്യം കാണുമ്പോഴേ നമുക്ക് കറക്റ്റ്.
ആ അപ്പൊ ഞങ്ങള്
ആക്ഷൻ ഹീറോ ബിജുട്ടിയും ഇടിയൻ ചന്തുവും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ല സീക്വൻസ് എന്നുണ്ടെങ്കിലും അതിലും ഇതിലും നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, കൗണ്ടറുകൾ. ആ പിന്നെ തിരിച്ചു കണ്ടില്ലേ? ഇവരുടെ സീക്വൻസ് ഇവരുടെ.